നമസ്കാരം, ഞാൻ Doctor Neethu S Jith, Doctor K V Vijayan Institute of Ayurveda Medical സയൻസിൻ്റെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് ഫിസിഷ്യനുമാണ്. ഇവിടുത്തെ ഗൈനക്കോളജി വിഭാഗവും വിമൻ വെൽനസ് വിഭാഗവുമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം കുഞ്ഞിനെ ആരോഗ്യവാനാക്കി വളർത്തുവാൻ ഒരമ്മയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും അമൂല്യമായ നിധിയാണ് മുലപ്പാൽ. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ദഹനശക്തിക്കും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം അടങ്ങിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഒരേ അനുപാതത്തിൽ അടങ്ങിയതാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ആഹാരമായിട്ട് നമുക്ക് മുലപ്പാലിനെ പറയാം. ആരോഗ്യ സംരക്ഷണത്തിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൽ മുലയൂട്ടുന്ന അമ്മമാരുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നു എന്നാണ് പഠന റിപ്പോർട്ട്. മാറിവരുന്ന ജീവിത സാഹചര്യങ്ങളും തൊഴിലിടങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങളുമൊക്കെ ഇതിന് കാരണമാകുന്നുണ്ട്. മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ജനങ്ങളിലേക്ക് അതിൻ്റെ പ്രാധാന്യം എത്തിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ലോക ആരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് ആദ്യ വാരം ലോക മുലയൂട്ടൽ വാരമായി, അതായത് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കായിട്ട് ആചരിച്ചു വരികയാണ്. ശിശു പോഷണത്തിൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ടാണ് മുലയൂട്ടലിനെ പറയപ്പെടുന്നത്. ആദ്യം തന്നെ നമുക്ക് മുലപ്പാൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് മുലയൂട്ടുന്നതിനുള്ള സ്തനങ്ങളുടെ പരിണാമവും ഹോർമോണുകളുടെ പ്രവർത്തനവുമൊക്കെ ഗർഭകാലം മുതൽക്ക് തന്നെ ആരംഭിക്കുന്നു. അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് മുലപ്പാൽ ഉണ്ടാവുന്നത്. അത് നമ്മൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ആഹാരത്തെ മൂന്ന് ഭാഗമായിട്ട് നമുക്ക് തിരിക്കാം. ഒരു ഭാഗം അമ്മയുടെ ആരോഗ്യത്തിനും, ഒരു ഭാഗം ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും, മൂന്നാമത്തെ ഭാഗം മുലപ്പാൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുമുള്ളതുമാണ്. ഇനി മുലയൂട്ടൽ എപ്പോൾ ആരംഭിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമൽ, അതായത് മറ്റൊരു മറ്റ് സങ്കീർണമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉണ്ടാകുന്നൊരു പ്രസവമാണെങ്കിൽ കുട്ടി ജനിച്ച് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് മുലയൂട്ടൽ ആരംഭിക്കാവുന്നതാണ്. ഇനി സിസേറിയൻ പോലെയുള്ള പ്രസവങ്ങളാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂറിനുള്ളിലായിട്ട് കുട്ടിയെ മുലയൂട്ടേണ്ടതാണ്. കുഞ്ഞിൻ്റെ സ്പർശം കൊണ്ടും കുഞ്ഞിനെ കാണുന്നത് കൊണ്ടും കുഞ്ഞ് കുഞ്ഞിനെ ചിന്തിക്കുന്നതും കൊണ്ടും അമ്മ പാല് ചുരത്തുന്നു എന്നുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് നമ്മൾ എത്രയും വേഗം തന്നെ കുട്ടിയെ അമ്മയോട് ചേർത്ത് കിടത്തിക്കൊണ്ട് തന്നെ മുലയൂട്ടേണ്ടതാണ്. പ്രസവിച്ച് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാവുന്ന പാലിന് ചെറിയൊരു മഞ്ഞ നിറത്തിൽ കട്ടിയുള്ളതായിട്ടുള്ളതാവും. അപ്പോൾ അതിനെ നമ്മൾ കൊളസ്ട്രം എന്നാണ് പറയുന്നത്. അത് രോഗപ്രതിരോധ ശേഷി കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു പാലായിട്ടുള്ളത് കൊണ്ട് അത് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. പിന്നീട് കുട്ടിക്ക് പാല് കൊടുക്കുന്ന രീതി അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് അമ്മയ്ക്ക് സുഖകരമായ രീതിയിൽ, കുട്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം അമ്മ കുട്ടിക്ക് പാല് കൊടുക്കുവാൻ. അപ്പോൾ അമ്മ ഇരുന്നു കൊണ്ട് പാല് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അമ്മ അങ്ങനെ ഇരുന്ന് പാല് കൊടുക്കുമ്പോൾ പുറംഭാഗം, അതായത് ചരി ചാരിയിരുന്ന് സുഖകരമായ രീതിയിൽ വേണം അമ്മ പാല് കൊടുക്കുവാൻ. അതേപോലെ കുഞ്ഞ് അമ്മയുടെ മുഖത്തിന് അഭിമുഖമായിട്ടും അമ്മയുടെയും കുഞ്ഞിൻ്റെയും വയറ് ചേർന്നിരിക്കുകയും വേണ്ടതാണ്. കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ ബ്രസ്റ്റിൻ്റെ കറുത്ത ഭാഗം, ഏരിയോള എന്നുള്ള ഭാഗം മുഴുവനും കുട്ടിയുടെ വായിൽ പ്രവേശിക്കേണ്ടതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പാല് കൃത്യമായ രീതിയിൽ കുട്ടിക്ക് വലിച്ചു കുടിക്കാൻ പറ്റാണ്ടാവുകയും അമ്മയ്ക്ക് സ്തനങ്ങളിൽ വേദനയും ശോഫവും മുലക്കണ്ണുകൾ വിണ്ടു കീറാനുള്ള ചാൻസസും ഉണ്ട്. ഓരോ തവണ കുട്ടി പാല് കുടിച്ചതിന് ശേഷം കുട്ടിയെ തോളിൽ കിടത്തിക്കൊണ്ട് പുറം നന്നായി തട്ടിക്കൊടുക്ക തട്ടിക്കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വായു കൃത്യമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ആ കുടിച്ച പാല് തികട്ടി പോകുന്നതും അല്ലെങ്കിൽ വയറുവേദനയോ ഛർദിയോ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി പല അമ്മമാരുടെ ഒരു സംശയമാണ് എത്ര കാലം കുട്ടിക്ക് പാല് കൊടുക്കണം എന്നുള്ളത്. സാധാരണഗതിയിൽ, അതായത് ഡബ്ല്യു എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം ആദ്യത്തെ ആറ് മാസം കുട്ടിക്ക് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ, അതായത് പാല് തീരെ ഇല്ലാണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുട്ടിക്ക് കൃത്യമായിട്ട് പാല് കൊടുക്കാൻ പറ്റാണ്ട് വരുമ്പോൾ യുക്തമായ പശുവിൻ പാലോ അല്ലെങ്കിൽ ആട്ടിൻ പാലോ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം പ്രത്യേകം തയ്യാറാക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് കൃത്യമായ ഇടവേളകളിൽ കുട്ടികൾക്ക് പാല് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് അത് ശേഖരിച്ച് വെക്കുവാൻ കഴിയും. അന്തരീക്ഷ ഊഷ്മാവിൽ ഒരു നാല് മണിക്കൂറൊക്കെ ശേഖരിച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ കുട്ടിക്ക് കൊടുക്കുന്നതിന് ജസ്റ്റ് മുൻപായിട്ട് കുറച്ച് നേരം അതൊന്ന് പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. മുലപ്പാൽ കൊടുക്കുന്നത് കൊണ്ട് അമ്മയ്ക്കും കുട്ടിക്കും ഉണ്ടാവുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയും അമ്മയും തമ്മിലുള്ള ഒരു ഊഷ്മളമായ ബന്ധം, ബോണ്ടിങ് ഉറപ്പിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി കുട്ടിക്കുണ്ടാവുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അമ്മയുടെ പാല് തന്നെ ആയതിനാൽ കുട്ടിക്ക് ഏറ്റവും പഥ്യമായിട്ടുള്ളതും ദഹനശേഷി കൂട്ടുന്നതും അതേപോലെ തന്നെ ഏറ്റവും ശുചിയായിട്ടുള്ളതുമാകുന്നു. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മാംസ്യങ്ങൾ, അന്നജങ്ങൾ, വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്ന സമീകൃത ആഹാരമാണ് മുലപ്പാൽ. അതേപോലെ കുട്ടികളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ആൻറ്റിബോഡികൾ അമ്മയിൽ നിന്ന് കുട്ടിക്ക് ലഭിക്കുന്നതും മുലപ്പാലിലൂടെയാണ്. കുട്ടികൾക്ക് ഭാവിയിലേക്കുണ്ടായേക്കാവുന്ന പ്രമേഹം, ഹൃദ്രോഗം പോലെയുള്ള രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നു. അതേപോലെ കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു.
ഇനി മുലയൂട്ടുന്നത് വഴി അമ്മമാർക്കുണ്ടാവുന്ന പ്രയോജനം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഗർഭിണിയായതിന് ശേഷം അല്ലെങ്കിൽ പ്രസവശേഷം അമ്മയുടെ ശരീരഭാരം വർദ്ധിക്കുവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ക്രമമായിട്ട് കൃത്യമായ ഇടവേളകളിൽ പാല് കൊടുക്കുകയാണെങ്കിൽ അമ്മമാരുടെ ശരീരഭാരം കുറയുന്നു. അതുപോലെ ഗർഭാശയം സങ്കോചിക്കുന്നതിനും ഭാവിയിലേക്ക് അമ്മമാർക്കുണ്ടാവുന്ന സ്തനാർബുദം അല്ലെങ്കിൽ ഗർഭാശയ രോഗങ്ങൾ, പ്രമേഹം എന്നീ രോഗങ്ങളിൽ നിന്നൊക്കെ അവരെ രക്ഷ നേടുന്നതിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മുലപ്പാൽ കുറയുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യമായ ഇടവേളകളിൽ കുട്ടിക്ക് പാല് കൊടുക്കാതിരിക്കുന്നതും ശരിയായ രീതിയിൽ പാല് കൊടുക്കാതിരിക്കുന്നതും അമ്മയുടെ മുലക്കണ്ണുകൾക്കുണ്ടാവുന്ന അപാ അപാകതകളും ഒക്കെ പാല് കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ ആഹാരത്തിൻ്റെ പോഷണക്കുറവും ഒരു പ്രധാന ഘടകമാണ്. അമ്മയ്ക്കുണ്ടാകുന്ന വ്യാകുലതകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ക്രോധം, ശോകം എന്നിവയൊക്കെ മുലപ്പാൽ കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ അമ്മ കൃത്യമായിട്ട് പോഷകപ്രദമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഇനി നമുക്ക് മുലപ്പാൽ വർദ്ധിക്കുവാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് അമ്മ പാല് കുടിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഗോതമ്പ്, ബാർലി, ചെന്നലരി, നവരരി എന്നിവ കൊണ്ടുള്ള ചോറ്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഉലുവാക്കഞ്ഞി, ചെറുപയർ മുളപ്പിച്ചത്, മുരിങ്ങയില നാളികേരം ചേർത്തത്, ജീരകം ഇട്ട് തിളപ്പിച്ച പാല് കുടിക്കുക, അതേപോലെ ശതാവരിയോ അല്ലെങ്കിൽ അടപതിയനോ ഇട്ട് തിളപ്പിച്ച പാൽ കഷായം കഴിക്കുന്നതൊക്കെ മുലപ്പാൽ വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ എപ്പോഴും സന്തോഷവതികളായിരിക്കുക. അതിന് കുടുംബാംഗങ്ങളും ജീവിത പങ്കാളിയും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. നമ്മൾ സാധാരണയായിട്ട് കാണാറുണ്ട് പാല് മാത്രം കുടിക്കുന്ന കുട്ടികളിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ചിലപ്പോൾ വയറിളക്കമോ വയറുവേദനയോ അല്ലെങ്കിൽ ഛർദിലോ ഒക്കെ ആയിട്ടായിരിക്കും നമുക്ക് ഒ പിയിൽ വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം മുലപ്പാലിന് ദുഷിപ്പുണ്ടാകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ദുഷിപ്പുണ്ടാകുന്നതെന്ന് നോക്കിയാൽ അമ്മയുടെ ആഹാര രീതി തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത്. അതായത് അമിതമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ് ചേർന്നുള്ള ഭക്ഷണം കഴിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ കഴിച്ചതിന് മീതെ വീണ്ടും കഴിക്കുക, അതായത് ദഹിക്കുന്നതിന് മുൻപായിട്ട് അടുത്ത ഭക്ഷണം കഴിക്കുക, കൂടുതൽ അളവിലോ കുറഞ്ഞ അളവിലോ അമ്മ ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം മുലപ്പാൽ ദുഷിക്കുന്നതിന് കാരണമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ കുട്ടിക്കല്ല പ്രധാനമായിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്, അമ്മയുടെ പാലാണ് കുടിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അമ്മയ്ക്കാണ് അതിനുള്ള ചികിത്സ നമ്മൾ ചെയ്യേണ്ടത്. ഇനി മുലയൂട്ടുന്ന കാലത്ത് അമ്മമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടുള്ളത് മുലക്കണ്ണുകൾ അകത്തേക്ക് വലിഞ്ഞിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ. അത് സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്തമായിട്ടുള്ള തൈലമോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെണ്ണയോ ചേർത്തിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ മുല മുലക്കണ്ണുകൾ വിണ്ടു കീറുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ കുട്ടി പാല് കുടിക്കാത്തത് കൊണ്ടാണ് മെയിനായിട്ടത് ഉണ്ടാവുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒരു ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ട് പാല് ശേഖരിച്ച് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അതിന് ഈ പറയുന്ന പോലെ വെണ്ണ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് എൻഗോർജ്മെൻ്റ് എന്ന് പറയും. അതായത് കൃത്യമായ ഇടവേളകളിൽ പാല് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ സമയം മാത്രം പാല് കൊടുക്കുകയാണെങ്കിൽ പാല് ബ്രസ്റ്റിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ അമ്മയ്ക്ക് കഠിനമായിട്ടുള്ള വേദനയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ കുട്ടിക്ക് പാല് കൊടുക്കുകയോ, ഇനി ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് ആ സമയത്ത് പാല് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പാല് പിഴിഞ്ഞ് കളയുകയോ ചെയ്യേണ്ടതാണ്. ഇത് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഇതിന് ചികിത്സകളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് മാസ്റ്റൈറ്റിസ്, ശോഭം എന്നുള്ള ഒരവസ്ഥയിലേക്ക് മാറും. ആ അവസ്ഥയിൽ അമ്മയ്ക്ക് വേദനയോടൊപ്പം അവിടെ നീരും അതേപോലെ പനിയും വിറയലുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനും നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ആബ്സസ് അഥവാ സ്തനവിദ്രതി പോലുള്ള ഒരു കണ്ടീഷനിലേക്ക് അത് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള വൈദ്യനിർദ്ദേശം നമ്മൾ തേടേണ്ടതാണ്. ഈ കോവിഡ് കാലത്ത് മുലയൂട്ടുന്ന അമ്മമാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ശ്വസന വ്യവസ്ഥയുടെ ശുചീകരണം തന്നെയാണ്. അമ്മയ്ക്ക് മൂക്കൊലിപ്പ്, ജലദോഷം തുടങ്ങിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ അമ്മ കൃത്യമായി മാസ്ക് ധരിച്ചിട്ട് വേണം കുട്ടിക്ക് പാല് കൊടുക്കുവാൻ. അതേപോലെ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരുമായിട്ട് സാമൂഹിക അകലം പാലിക്കുക. കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പോ അല്ലെങ്കിൽ സാനിറ്റൈസറോ ഉപയോഗിച്ചിട്ട് ശുചീകരിക്കുക. പാല് കൊടുക്കുന്നതിന് മുൻപും ശേഷവും ബ്രസ്റ്റ് കൃത്യമായിട്ട് ശുചിത്വം പാലിക്കുക എന്നീ കാര്യങ്ങൾ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ വയാംസ് ഹോസ്പിറ്റലിൽ ഗർഭിണി പരിചര്യയും സൂതികാ പരിചര്യയും, സൂതികാ പരിചര്യം എന്ന് പറയുമ്പോൾ പോസ്റ്റ് നേറ്റൽ കെയർ, പ്രസവശേഷം സ്ത്രീകൾക്ക് നൽകുന്ന പരിചരണം, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമ്മയ്ക്ക് മുലപ്പാലുണ്ടാകുന്നതിനും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്, അല്ലെങ്കിൽ പാലിന് ദുഷിപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകൾ അവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. പൊതുജന ആരോഗ്യ സംരക്ഷണമാണ് വയാംസിൻ്റെ ലക്ഷ്യം. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും കൃത്രിമമായ ആഹാര പദാർത്ഥങ്ങൾ കൊടുക്കാതെ അമ്മയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും അമൂല്യനിധിയായ മുലപ്പാൽ കൊടുത്ത് അതിൻ്റെ പ്രാധാന്യം പൊതുസമൂഹത്തിന് മനസ്സിലാക്കിക്കൊണ്ട് വയാംസും നിങ്ങളോടൊപ്പം കൈകോർക്കുന്നു. നന്ദി, നമസ്കാരം.